സി പി എം ജനറൽ സെക്രട്ടറിയായി എം എ ബേബിയെ തിരഞ്ഞെടുത്തു. പക്ഷേ കേരളത്തിലെ നേതാക്കന്മാരുടെ ഇടയിലെ ആശയക്കുഴപ്പം തീരുന്നേയില്ല. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് എം എ ബേബിയെ പിടിച്ചിട്ടില്ലേ എന്നാണ് പുതിയ ചോദ്യം. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എം എ ബേബിയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ എം വി ഗോവിന്ദന് അതൃപ്തിയോ എന്നാണ് പുതിയ ചോദ്യം. M A Baby general secretary പദവിയിലെത്തിയതിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് കടുത്ത അതൃപ്തിയെന്ന് സൂചന. ജനറൽ സെക്രട്ടറിയായി എ കെ ജി സെന്ററിലെത്തിയ എം എ ബേബിയെ സ്വീകരിക്കാൻ എം വി ഗോവിന്ദൻ എത്താതിരുന്നതാണ് അതൃപ്തിയെന്ന സൂചന നൽകുന്നത്. എന്നാൽ എം വി ഗോവിന്ദൻ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾക്ക് തമിഴ്നാട്ടിൽ തുടരുകയാണെന്നൊക്കെയാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിശദീകരണം. ഇ എം എസിനു ശേഷം കേരളത്തിൽ നിന്നും ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയ എം എ ബേബിക്ക് ആവേശകരമായ സ്വീകരണമാണ് എ കെ ജി സെന്ററിൽ ഒരുക്കിയത്. എന്നാൽ എം എ ബേബിയെ സ്വീകരിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എത്താത്തത് പാർട്ടി നേതാക്കൾക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. ബേബി ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയതിൽ എം വി ഗോവിന്ദന് അതൃപ്തിയുണ്ടെന്നാണ് സൂചന. ഇത് പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമാണോ എ കെ ജി സെന്ററിലെ സ്വീകരണത്തിനെത്താതെ ഗോവിന്ദൻ തമിഴ്നാട്ടിൽ തുടരുന്നത് എന്ന സംശയം പാർട്ടിയിലെ ചില നേതാക്കൾക്കുണ്ട്. എന്നാൽ നേരത്തെ തീരുമാനിച്ച പ്രകാരമാണ് ഗോവിന്ദൻ തമിഴ്നാട്ടിൽ തങ്ങുന്നതെന്നും സ്വീകരണം നൽകാൻ നിർദ്ദേശിച്ചത് സംസ്ഥാന സെക്രട്ടറിയാണെന്നുമാണ് പാർട്ടി നേതൃത്വം പറയുന്നത്. ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയ എം എ ബേബി കേരളത്തിലെത്തുമെന്നിരിക്കെ എം വി ഗോവിന്ദൻ തമിഴ്നാട്ടിൽ തുടരാൻ തീരുമാനിച്ചത് മനഃപൂർവ്വമാണെന്ന സംശയം ചില പാർട്ടി നേതാക്കൾക്കിടയിലെങ്കിലും ബലപ്പെടുകയാണ്. പാർട്ടി കോൺഗ്രസ് സമാപിക്കുകയും പങ്കെടുത്ത ഏറെക്കുറെ എല്ലാ പ്രമുഖ നേതാക്കളും കേരളത്തിലെത്തുകയും ചെയ്തെങ്കിലും ഗോവിന്ദൻ മാത്രം അവിടെ എന്ത് എന്നുള്ള ചോദ്യമാണ് വീണ്ടും ഉയർന്നിരിക്കുന്നത്. ഏതായാലും സി പി എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട എം എ ബേബിക്ക് എ കെ ജി സെന്ററിൽ ആവേശോജ്വല സ്വീകരണം. മന്ത്രി വി ശിവൻകുട്ടി ബേബിയെ ആലിംഗനം ചെയ്ത് ചുവന്ന ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ സന്നിഹിതരായിരുന്നു. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം അനുസരണയുള്ള പ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റെടുക്കുക മാത്രമാണ് ചെയ്തതെന്ന് എം എ ബേബി പറഞ്ഞു. ഇടത് സർക്കാരിന് തുടർഭരണം ലഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്നും അതിന്റെ മുന്നോടിയായി തദ്ദേശ തിരഞ്ഞെടുപ്പ് ഈ വർഷം നടക്കാനിരിക്കുകയാണ്. എല്ലാ കരുത്തും ആർജിച്ച് വൻ വിജയത്തിലേക്ക് പാർട്ടിയെ നയിക്കണമെന്നും ബേബി ആഹ്വാനം ചെയ്തു. തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്തെ ഇടപാടിൽ സംശയം. K Radhakrishnan M P E ഡിക്ക് മുന്നിൽ ഹാജരാകുമ്പോൾ സംസ്ഥാനത്തെ സി പി എമ്മിന് വീണ്ടും ചോദ്യങ്ങൾ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം നേതാവ് K Radhakrishnan M P E ഡിക്ക് മുന്നിൽ ഹാജരാകുമ്പോൾ കേരളത്തിലെ പല നേതാക്കന്മാർക്കും ചോദ്യങ്ങൾ ഉയർന്നു വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരായി മൊഴി നൽകണമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കെ രാധാകൃഷ്ണനോട് ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് K Radhakrishnan M P E ഡിക്ക് മുന്നിൽ ഹാജരാകുന്നത്. നേരത്തെ രണ്ടു തവണ മൊഴി നൽകാൻ എത്തണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ രണ്ടു തവണയും രാധാകൃഷ്ണൻ ഹാജരായിരുന്നില്ല. തുടർന്നാണ് വീണ്ടും ഹാജരാകണമെന്ന് ഇ ഡി നോട്ടീസ് നൽകിയത്. ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ കഴിഞ്ഞ മാസം പതിനേഴിന് രാധാകൃഷ്ണൻ കൈമാറിയിരുന്നു. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്തെ പാർട്ടിയുടെ ഇടപാടിനെക്കുറിച്ച് മൊഴിയെടുക്കാനാണ് കെ രാധാകൃഷ്ണന് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. കരുവന്നൂരിൽ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇ ഡി.
സംസ്ഥാന സർക്കാരിന്റെ ആകെ കടം ആറ് ലക്ഷം കോടിയിലേക്ക്. കഴിഞ്ഞ ജനുവരിയിലെ കണക്കനുസരിച്ച് കടം നാല് ദശാംശം രണ്ട് രണ്ട് ലക്ഷം കോടിയിലെത്തി. ഈ വർഷത്തെ കടമെടുപ്പ് കൂടി പൂർത്തിയാകുമ്പോൾ ആറ് ലക്ഷം കോടിയിലേക്ക് ഉയരും. നാൽപ്പതിനായിരം കോടി രൂപ ഈ വർഷം കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ കിഫ്ബിയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനിയുടെ കടവും മറ്റ് ബാധ്യതകളും കൂടി ഉൾപ്പെടുത്തുമ്പോഴാണ് കടം ആറ് ലക്ഷം കോടിയിലേക്ക് ഉയരുക. ഇങ്ങനെ പോയാൽ കേരളം എവിടെയെന്നുള്ളതാണ് ഏവരും ചോദിക്കുന്നത്. കടം പെരുകുന്നതിൽ അപകടമില്ലെന്നും വികസനത്തിനായുള്ള കടമെടുപ്പ് എല്ലാ രാജ്യങ്ങളും ഉപയോഗിക്കുന്ന മാർഗമാണെന്നൊക്കെയാണ് സർക്കാരിന്റെ വാദം. പക്ഷേ ബജറ്റിന് പുറത്ത് കിഫ്ബിയും മറ്റും വഴിയുള്ള കടമെടുപ്പ് അപകടമാണെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു.